നമ്മൾ ആരാണെന്ന് മറ്റു ഇതര മതവിശ്വാസികളെ ബോധ്യപ്പെടുത്താനുള്ള നമ്മുടെ ഏറ്റവും വലിയ ഐഡൻറിറ്റിയാണ് നമ്മുടെ വസ്ത്രധാരണ രീതി എന്ന് പറയുന്നത് മറ്റുള്ളവരെ സന്തോഷിപ്പിക്കാനല്ല അവിടെയാണ് കൃത്യമായി പഠിപ്പിച്ചത് സ്ത്രീകളോടും അവർ തങ്ങളുടെ മൂടുപടങ്ങൾ തങ്ങളുടെ മേൽ താഴ്ത്തിയിടാൻ പറയുക എന്തിനാ അത് നീളല്ല വസ്ത്രം ഇടാൻ വേണ്ടി പറഞ്ഞത് ശരിക്കും മനസ്സിലാക്കി അവർ തിരിച്ചറിയപ്പെടാനും അതാണ് ഐഡന്റിറ്റി എന്ന് പറഞ്ഞത് വെറുതെ അല്ല നിങ്ങൾ ആരാണ് മുസ്ലിമാണോ അല്ലേ എന്ന് തിരിച്ചറിയാൻ അള്ളാഹു നൽകിയ അടയാളാണ് നാ നീളല്ല വസ്ത്രം മൂടുപെടം എന്ന് പറയുന്നത് മാത്രമല്ല അങ്ങനെ അവർ ശല്യം ചെയ്യപ്പെടാതിരിക്കാനും നമ്മളെങ്ങനെ സ്വീകരിക്കാൻ അറിയോ വല്ല സിനിമാ നടനോ സിനിമാ നടിയോ പറയുമ്പോഴാ ഒരു സിനിമാ നടിയോ പറഞ്ഞു എന്തറിയോ ഞാൻ പറാടിയിലൂടെ മാളിലൂടെ യാത്ര ചെയ്യുമ്പോ എന്നെ ആരും തിരിച്ചറിയുന്നില്ല എന്റെ അടുത്തേക്ക് ഒന്ന് ആരും ശല്യം ചെയ്യുന്നില്ല ആ അപ്പോ നമ്മള് മുസ്ലിം പെണ്ണുങ്ങൾ പറഞ്ഞു ആഹാ അങ്ങനെ ഉണ്ടല്ലേ പിന്നെ നമുക്ക് വെറുതെ തന്നെ ആയിരത്തി നാന്നൂറ് വർഷങ്ങൾക്ക് മുമ്പ് വിശ്വാസിനികളെ നിങ്ങൾ ശല്യം ചെയ്യപ്പെടാതിരിക്കാൻ സമൂഹത്തിൽ നിങ്ങൾ ഒറ്റപ്പെടാതിരിക്കാൻ നിങ്ങൾക്ക് സുരക്ഷിതത്വം നൽകാൻ നിങ്ങൾ ആരാണെന്ന് മറ്റു ഇതര ആളുകൾ തിരിച്ചറിയപ്പെടാനുള്ള ഐഡന്റിറ്റിക്ക് വേണ്ടി അള്ളാഹു പറയുന്നത് അവർ തിരിച്ചറിയപ്പെടാനും അവർ അത് നിശ്ചയിച്ചിട്ടുള്ളത് എന്ന് വളരെ കൃത്യമായി എന്നെയും നിങ്ങളെയും പഠിപ്പിക്കുകയാണ് അതുകൊണ്ട് നമ്മൾ ശല്യം ചെയ്യപ്പെടാതിരിക്കാനാണ് അള്ളാഹു ഇത്തരത്തിലുള്ള നിയമങ്ങൾ പഠിപ്പിച്ചിട്ടുള്ളത് മാത്രമല്ല പറയാ അവരുടെ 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 ദൃഷ്ടികൾ കാത്തു സൂക്ഷിക്കുവാനും ഭംഗിയിൽ നിന്ന് പ്രത്യക്ഷമായതൊഴിച്ച് മറ്റെല്ലാം വെളിപ്പെടുത്താതിരിക്കുവാനും നീ അവരോട് പറയുക മുഖമക്കനകൾ നീട്ടിയിടുകയും ചെയ്യട്ടെ കണ്ടോ രണ്ട് തവണ മറക്കാന പറഞ്ഞത് ആ വസ്ത്രത്തിന്റെ മുകളിലൂടെ അവർക്ക് സുരക്ഷ നൽകുന്ന കാമഭ്രാന്തന്മാർ കപട്ടന്മാർ അവരെ പിച്ചു ചീന്താതിരിക്കാൻ അതിന്റെ മുകളിലൂടെ മുഖമക്കനകൾ താഴ്ത്തിയിടുകയും ചെയ്യട്ടെ എന്ന് അള്ളാഹുസ് പഠിപ്പിക്ക പുരുഷന്മാരുടെ മനസ്സലകാതിരിക്കാൻ വൈകാരികത കടന്നു വരാതിരിക്കാൻ സഹോദരിമാർ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യത്തെ കുറിച്ച് അള്ളാഹു വെക്കുന്ന തങ്ങളുടെ അലങ്കാരം അറിയപ്പെടുവാൻ വേണ്ടി അവർ കാലിട്ടടിക്കുകയും ചെയ്യരുത് എന്നാ എന്താ കാലിട്ടടിക്കുക എന്ന് പറയുന്നത് ശരിക്കും മനസ്സിലാക്കണം അലങ്കാരം എന്ന് പറഞ്ഞ വസ്ത്രം മാത്രല്ല ആഭരണവും അലങ്കാര ചമയുണ്ടാക്കുന്നതും അലങ്കാര മറ്റൊരു വിഷയം അള്ളാഹു പഠിപ്പിക്കുന്നത് പാദസരങ്ങൾ പാദസരങ്ങളിട്ടിട്ടേ കാലിട്ടടിക്കരുത് അത്ര വരെ സൂക്ഷ്മത അള്ളാഹുസ്ബാന സഹോദരിമാരുടെ കാര്യത്തിൽ പഠിപ്പിച്ചിട്ടുണ്ട് നമ്മുടെ ചെറിയ കുട്ടികളൊക്കെ ആണെങ്കിലും പെൺകുട്ടികൾക്കൊക്കെ നമ്മൾ പാദസരമായി കൊടുക്കുന്നത് നല്ല കിരിക്കുള്ള പാദസരം അല്ലേ ഒഴിവാക്കണം എന്ന് വിചാരിച്ചിട്ട് ഹറാമാണെന്നുള്ള അർത്ഥത്തിലല്ല ഒഴിവാക്കലാണ് ഏറ്റവും ഹൈർ മാത്രമല്ല മറയുന്ന രൂപത്തിലുള്ള വസ്ത്രങ്ങൾ മാത്രമായിരിക്കണം സഹോദരിമാരെ നിങ്ങൾ ധരിക്കേണ്ടത് എന്ന് അള്ളാഹുബിന്റെ ഹബീബ് സലാഹു അലൈവൈ വസ്ലമ വളരെ കൃത്യതയോടുകൂടി പഠിപ്പിച്ചിട്ടുണ്ട് പ്രവാചകൻ സൊല്ലാഹുഅലൈ വസ്ലം പഠിപ്പിച്ചതായി അബ്ദുല്ലാഹുബിന് അംബ്രി അള്ളാഹുബർക്ക് നിവേദനം ചെയ്യുന്ന വചനത്തിൽ നമുക്ക് ഇപ്രകാരം കാണുവാൻ സാധിക്കും മനുഷ്യന്മാരുടെ കുറിച്ച് അള്ളാഹുവിന്റെ പ്രവാചകം പറയാൻ അവരുടെ സ്ത്രീകൾ ചില പുരുഷന്മാരുടെ സ്ത്രീകൾ വസ്ത്രം ധരിച്ച നഗ്നകളായിരിക്കും അവരുടെ തലമുകളിൽ മെലിഞ്ഞ ഒട്ടകത്തിൻ്റെ പൂഞ്ഞകൾ പോലുള്ളതുണ്ടായിരിക്കും മുടി ഇങ്ങനെ കൊണ്ട കെട്ടി വെച്ചിട്ടുണ്ടാവും എന്നിട്ട് അതിൻ്റെ മേലെ മഫ്തി ഇട്ടിട്ടുണ്ടാവും എന്നിട്ട് ആ മുടി ഇങ്ങനെ കിടന്നിങ്ങനെ ആടും ഒട്ടകത്തിൻ്റെ പൂഞ്ഞ ആടുന്നത് പോലെ ആ മുടിക്കെട്ട് ഇങ്ങനെ ആടും ബാക്കിലും ഫ്രണ്ടിലും സൈഡിലും പോകുന്ന ആളുകൾ അത് കണ്ടിങ്ങനെ ആസ്വദിക്കും നിങ്ങൾ അവരെ ശപിക്കുക കാരണം അവർ ഷപിക്കപ്പെട്ടവരാണ് അള്ളാഹുവും അള്ളാഹുവിൻ്റെ റസൂലും ക്ഷപിച്ചിട്ടുള്ള ആളുകളാണ് എന്ന് മഹാനായി റസൂർള്ളാഹൈ സുഹു വരകി വസല്ലമാ പ്രിയപ്പെട്ട വിശ്വാസികളെ എന്നെയും നിങ്ങളെയും സഗൗരവത്തോടു കൂടി പഠിപ്പിച്ചിട്ടുണ്ട് ഏറ്റവും നല്ല അലങ്കാരം ഉണ്ടാക്കേണ്ടത് എപ്പോഴാണ് ഭർത്താവിൻ്റെ മുമ്പിലാ പക്ഷെ നമ്മുടെ പെണ്ണുങ്ങളെ ഫാൻസി സ്റ്റോറിലേക്കും അതുപോലെ തന്നെ അയൽവാസിൻ്റെ വീട്ടിലേക്ക് ഓടുന്ന എപ്പോഴാണെന്നറിയുമോ വല്ല കല്യാണം പാർട്ടിയും സൽക്കാരം ഉണ്ടാവുമ്പോൾ ആ പാവ് സാധു രാവിലെ പോയി വൈകുന്നേരം പണി കഴിഞ്ഞ് ക്ഷീണിച്ച് അവശനായി വരുമ്പോൾ മീൻ നന്നാക്കേണ്ട ഇടയിൽ ഇങ്ങനെ വന്നിട്ട് ആ മാക്സി ഇട്ടിട്ട് ചീഞ്ഞ സാധനം ഇട്ട് വന്നിട്ട് ആണ്ട് സ്വീകരിക്കും ചെയ്യും അല്ലെ സ്വീകരിക്കേണ്ടതും ഒരുങ്ങേണ്ടതും അലങ്കാരം വഹിക്കേണ്ടത് എവിടെയാ ഭർത്താവിന്റെ മുമ്പിലാ ഇസ്ലാം പറഞ്ഞു നേരെ വിപരീതം അതായത് ഭർത്താവിനെ കാണുമ്പോഴാണ് സൗന്ദര്യം പ്രകടിപ്പിക്കേണ്ടത് പക്ഷേ നമ്മുടെ പെണ്ണുങ്ങൾ എങ്ങനെയാ സൗന്ദര്യം മൊത്തം പുറത്തറിയിക്കുന്നത് റോഡിലൂടെ നടക്കുമ്പോഴാണ് അത് പാടില്ല എന്നാണ് അള്ളാഹുവിൻ്റെ ഹബീബ് സലാഹു അലൈബ് വസ്ലമ പ്രിയപ്പെട്ട വിശ്വാസികളെ വളരെ കൃത്യമായി എന്നെയും നിങ്ങളെയും ഓർമ്മപ്പെടുത്തിയ രംഗം നമുക്ക് കാണുവാൻ സാധിക്കും അതുകൊണ്ട് ഒരു നിലക്കും നമ്മുടെ വസ്ത്രത്തിൻ്റെ കാര്യത്തിൽ ഒരു കോംപ്രമൈസും ഉണ്ടാകാൻ പാടില്ല എൻ്റെ സഹോദരി എൻ്റെ ഭാര്യ എൻ്റെ ഉമ്മ അള്ളാഹും റസൂലും പഠിപ്പിച്ച യഥാർത്ഥ വീനുൾക്കൊള്ളുന്ന ഒരു വസ്ത്രധാരണ രീതിയോടുകൂടിയാണ് പുറത്തിറങ്ങുന്നത് എന്ന ഉറപ്പ് നമുക്കുണ്ടാകണം വേണം നമ്മൾ വസ്ത്രം എടുത്തു കൊടുക്കണം നമ്മളാണ് വസ്ത്രം വാങ്ങിക്കൊടുക്കേണ്ടത് സെലക്ട് ചെയ്യേണ്ടത് നമ്മളായിരിക്കണം അവർക്ക് പറ്റിയതെടുത്തോട്ടെ പക്ഷേ ഏതെടുക്കണം എന്ന് തീരുമാനിക്കാൻ നമ്മളാണ് അല്ലെങ്കിൽ നമ്മൾ ഭർത്താവല്ല അള്ളാഹുവും അള്ളാഹുവിൻ്റെ റസൂലും ഏത് രൂപത്തിലാണോ പഠിപ്പിച്ചിട്ടുള്ളത് ആ രൂപത്തിൽ വസ്ത്രധാരണ രീതി സ്വീകരിക്കാൻ പ്രിയപ്പെട്ട വിശ്വാസികളെ സഹോദരങ്ങളെ എനിക്കു നിങ്ങൾക്കും സാധിക്കണം ആ രൂപത്തിൽ അള്ളാഹുവും റസൂലും ഇഷ്ടപ്പെടുന്ന ശാപവാക്കുകൾ ഏറ്റുവാങ്ങാത്ത യഥാർത്ഥ ദീൻ ഉൾക്കൊള്ളുന്ന വസ്ത്രധാരണ രീതിയോടുകൂടി അള്ളാഹുവിനെ മരണം വരെ സന്തോഷത്തോടെ ജീവിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന വിശ്വാസികളിൽ അള്ളാഹു നാം ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാർ